So hi friends, Bigg Boss season സെവൻ്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് നൽകാമെന്ന് കരുതി. രാവിലെ ചിലപ്പം ലൈവ് കാണാത്തവർക്കായിട്ട് മാത്രം ഡെഡിക്കേറ്റ് ചെയ്യണം. ഈ നോർമലി ഉള്ള ഈ ചൊറിച്ചിൽ അനീഷിൻ്റെ ഒരു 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 ഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ നടന്ന് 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 നമ്മുടെ അനുമോളിലെടുത്ത് വരുന്നത്. അപ്പോൾ ഈ അനുമോളിലെടുത്ത് ചൊറിഞ്ഞു ചൊറിഞ്ഞു അവസാനം അനുമോള് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ട്രിവാൻഡ്രം ഭാഷ പറയുന്നുണ്ടായിരുന്നു, പോകാൻ ഞാൻ എന്തിര് ബസ്സാ എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ ഈ ഈ രാവിലെ ഈ നമുക്കെപ്പോഴും ഈ സ്ഥല ട്രെയിനിങ്ങിനൊക്കെ നമ്മളൊരു ഐസ് ബ്രേക്കിംഗ് സെഷൻസ് കൊടുക്കും. അതായത് ആളുകൾക്ക് ഇങ്ങനെ ഐസായിട്ടിരിക്കുമ്പോൾ ഒന്ന് പൊട്ടിച്ച് കളയാനായിട്ട്, അല്ലെങ്കിൽ ഒരു ആക്റ്റീവ് ആക്കാനായിട്ട്, അവരെ അവരെ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യാനായിട്ട് അതിന് പറ്റിയ ഒരാളാണ് നമ്മുടെ ഈ അനീഷ്. ആര്? നമ്മുടെ കോമണർ. അപ്പോൾ ഈ അനീഷ് ആദ്യമേ നമ്മുടെ ഇവളോട് സംസാരിക്കുന്നതിന് ആവശ്യമില്ലാതെ തർക്കിക്കുന്നുണ്ടായിരുന്നു അനുമോളോട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾ ചിലപ്പോഴൊക്കെ എന്നോട് ഭയങ്കര സ്നേഹം കാണിക്കും, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയും, പിന്നെ ചൊറിച്ചിൽ വരും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ രേണുവിനോട്, രേണു സുധിയോടും ഇതേപോലെ തന്നെ സംസാരിച്ചു. രേണു സുധിയും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു, താൻ ആരാടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കുന്നു. ഏഹ് അപ്പം ഇവരിപ്പം രേണു സുധി ഇപ്പം സ്ത്രീത്വത്തെ അപമാനിച്ച ഒരു ലേഡിയാണല്ലോ, നമ്മുടെ അക്ബർ സ്ത്രീത്വത്തെ അപ അപമാനിച്ചു, ഏഹ് കുപ്പത്തൊട്ടി എന്ന് വിളിച്ചു. അപ്പം അങ്ങനെ രീതി നിൽക്കുന്ന ഒരു രേണു സുധി. ആൻഡ് മൂന്നാമത്തെ അത് മൂന്നാമത്തെ ടാക്ടിക്സ്, മൂന്നാമത്തെ ആളെ ഇയാൾ ചൊറിഞ്ഞ നമ്മുടെ ഷാനവാസിനാണ്. പക്ഷേ ഷാനവാസിനെ ചൊറിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷാനവാസി രണ്ട് ദിവസമായിട്ട് ഈ പുകഞ്ഞ പുള്ളി പുറത്തെന്ന് പറയുന്ന ടാസ്കിൽ ഇങ്ങനെ പുറത്ത് നിൽക്കായിരുന്നല്ലോ. അപ്പൊ ഇന്നലെ മുതലാണല്ലോ അത് മാറ്റി കിട്ടിയത്. അപ്പൊ ഇവന് ഈ ഉറക്കം ശരിയായിട്ടില്ല. ഇവനീ പറയുന്നുണ്ട് ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല, പേടിച്ചിട്ട് ഉറങ്ങാത്ത. അപ്പൊ ഈ ഉറങ്ങാത്ത സാഹചര്യത്തിൽ ഇവൻ ഉറങ്ങുന്ന എപ്പോഴാണെന്നറിയോ? ഇവൻ ബാത്റൂമിൽ കയറി ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കും. ഈ ബാത്റൂമിൽ കയറി ഒളിച്ചിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് പുറത്ത് വരുന്നത്. അപ്പൊ ഇതാരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ അനീഷ് ബ്രോ ശ്രദ്ധിച്ചു. അനീഷ് ബ്രോ പറയുന്നുണ്ടായിരുന്നു താൻ ബാത്റൂമിൽ കയറി രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വരുന്നത്. പക്ഷെ അവിടെ ആരും പറയുന്നുണ്ടായിരുന്നു അങ്ങനൊന്നും അല്ല, ബാത്റൂമിൽ കയറിയിട്ട് അവൻ പെട്ടെന്ന് വന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ഒന്ന് സംശയിച്ചുകൂടെ, ഇവൻ കിടന്ന് ഉറക്കമായിരിക്കില്ലേ ബാത്റൂമിൽ കിടന്നെന്ന് വെച്ചു. അപ്പം ഈ ഒരു ഗ്രൂപ്പിനെ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആക്കാനും ഒന്ന് പുറത്തേക്ക് ചാടിച്ച് തുള്ളിക്കാനും പറ്റിയ ഒരു വ്യക്തി തന്നെയാണ് അനീഷ് എന്ന് പറയുന്നത്, സംശയമില്ല. അപ്പൊ അനീഷ് അനീഷിനെ ഗെയിം കളിക്കുകയാണ്. പക്ഷേ അതിനകത്തുള്ളൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ ഗെയിം കളിക്കുമ്പോഴും അനീഷിനത് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ബുദ്ധിയില്ല. കാരണം അനീഷിനെ ഇപ്പോൾ ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കിയാലും അനീഷ് അനീഷിന്റെ ഒരു സ്റ്റാൻഡിൽ തന്നെ വളരെ ശുദ്ധമായ പാലെന്ന് പറയുന്ന പോലെ രീതിയിൽ തന്നെ നിൽക്കും. അതായത് അനുമോളോട് എപ്പോഴും പറയുന്നത് നീ മണ്ണി ചവിട്ട് മണ്ണി ചവിട്ട്, നീ പൊങ്ങി പോവാതെ. അപ്പൊ ആര്യനെ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, അതായത് നീ കാശിന്റെ ഹുങ്കാണ്, നീ ബിസിനസ്സുകാരനാണ്, കാശിന്റെ അഹങ്കാരം കാണിക്കരുത്, നീ എന്റെ ഫ്രണ്ടല്ല, ഫ്രണ്ടൊന്നും അല്ല എന്ന്. പക്ഷേ ആര്യൻ വീണ്ടും അനീഷിനടുത്തേക്ക് ഒരു എന്താ പറയാ ഒരു സ്നേഹത്തായിട്ട് വരുമ്പോഴത്തേക്ക് തട്ടിമാറ്റി കളഞ്ഞിട്ട് പറയുന്നത് നീ എന്റെ ഫ്രണ്ടല്ല, നീ ഫ്രണ്ടല്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അനീഷിനെ എല്ലാവരെയും ഒന്ന് പ്രൊവോക്ക് ചെയ്യാനും ട്രിഗർ ചെയ്യാനും പറ്റുന്നുണ്ട്. ഈവൻ ശാരികയെ പോലും, ഈവൻ ശാരിക പോലും എന്ന് പറയാൻ കാര്യം ശാരിക എല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് കാര്യങ്ങൾക്ക് മാത്രം റെസ്പോണ്ട് ചെയ്ത് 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 വരുന്ന ഒരു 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 പെണ്ണായിട്ടായിരുന്നു, I mean ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു ശാരിക വന്നു. പക്ഷെ അനീഷിന്റെ കേസിലാണെങ്കിൽ പോലും ഇതുപോലൊരാളെ ബിഗ് ബോസിൽ എടുത്തത് എന്തിനാണ്, സമ്മതിച്ചു കൊടുക്കണം, ബിഗ് ബോസ് നശിപ്പിക്കാനായിട്ട് ഇതുപോലൊരു പാഴ്വസ്തുവിനെ എടുത്ത് എന്തിനാണെന്നൊക്കെ പറഞ്ഞ് ശാരികയും രാവിലെ ഇവിടെ പ്രൊവോക്ഡ് ആയിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ അറിയാം. ആൻഡ് ഇവൻ നമ്മുടെ നിവിന്റെ കേസ് എടുത്തു. ഇപ്പൊ നിവിനാണെങ്കിൽ പോലും, ഇപ്പൊ നിവിൻ ഒരു ഫൺ ക്യാരക്ടറാണ്. നിവിൻ മനോഹരമായിട്ട് സംഭവത്തെ ആളുകളെ എന്റർടൈൻ ചെയ്യുന്നുണ്ട്. അത് ഒരു പക്ഷേ സ്ത്രീകളോടായാലും മറ്റ് കണ്ടസ്റ്റൻസിനാണ് ആയിക്കോട്ടെ, നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അനീഷിനോട് സംസാരിക്കുമ്പോൾ നിവിനും ഈ വളരെ പ്രൊവോക്ഡായി സംസാരിക്കുന്നുണ്ട്. സോ അവിടെയുള്ള എല്ലാവരെയും എ ടു ഇസഡ് ആളുകളെയും, ഇപ്പം നമ്മൾ ബിൻസി ആയിക്കോട്ടെ, എല്ലാ ആളുകളെയും എല്ലാവരെയും ഓരോരുത്തരെയും പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ഒരാളെ പോലും അടക്കിയിരുത്താത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പം അക്ബറിന് ചെറിയ ഹിന്റ് കിട്ടി. അക്ബർ പറയുന്നുണ്ട്, നിങ്ങളെ അവൻ്റെ പുറകെ നടക്കുന്നു വേണ്ട, അവൻ അവൻ്റെ സ്ട്രാറ്റജി കളിക്കുകയാണ്, വെറുതെ എന്തിനാണ് അവന് സ്പേസ് കൊടുക്കുന്നത് എന്ന് അക്ബർ ചില സാഹചര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അക്ബറും ആ കുഴിയിൽ വീഴുന്നുണ്ട്. ആര്? നമ്മുടെ അനീഷിൻ്റെ കുഴിയിൽ വീഴുന്നുണ്ടെന്നുള്ള. സോ അനീഷിന് ഒരു വ്യക്തമായ ഒരു ധാരണയുണ്ട്, എങ്ങനെയൊക്കെ ചൊറിയണം, ഏതൊക്കെ രീതിയിൽ ചൊറിയണം, തിരിച്ചു ചൊറിഞ്ഞാലും അനീഷിന് ഒരു ഇഷ്യൂ ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് സംഭവത്തെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതായിരുന്നു രാവിലത്തെ ഒരു ഒരു അപ്ഡേറ്റ്. അതായത് നമ്മുടെ അനുമോളായിക്കോട്ടെ, രേണുസുധി ആയിക്കോട്ടെ, ശാരിക ആയിക്കോട്ടെ, ആര്യനെ ആയിക്കോട്ടെ, ഇവൻ ഓരോ ആളുകളെയും നല്ല രീതിയിൽ ചൊറിഞ്ഞ് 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 നമ്മുടെ ഷാനവാസിനെ ഉൾപ്പെടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നല്ല രീതിയിൽ ഗെയിമിനെ കൊണ്ടുപോകാനും എൻ്റർടൈൻ ചെയ്യാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ക്രീൻ നോക്കിയാൽ തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ ക്യാമറ ഏറ്റവും കൂടുതൽ തിരിയുന്നതും അനീഷിനെതിരെ. അനീഷ് നടക്കുന്നു, അനീഷ് വരുന്നു, അനീഷ് ചൊറിയുന്നു, അവരെ പ്രൊവോക്ക് ചെയ്യുന്നു, അവൻ അടുത്തിലേക്ക് പോകുന്നു, മറ്റേ വരുന്നു തേൻ കുടിക്കുന്നു പരാഗണം, വരുന്നു തേൻ കുടിക്കുന്നു പരാഗണം. ഈ സെയിം സാധനം തന്നെയാണ് ഇവൻ ഈ സ്ട്രാറ്റജി തന്നെയാണ് എടുക്കുന്നത്. എന്തായാലും അനീഷേ, നിന്റെ സ്ട്രാറ്റജി ഏത് രീതിയിൽ വേണമെങ്കിൽ ആവട്ടെ, എന്തായാലും ബിഗ് ബോസ് അത് സൂചിക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ക്യാമറ കണ്ണുകൾ ഓടിക്കുന്ന അനീഷിന്റെ മേത്താണ് എന്നുള്ളതാണ്. എന്തായാലും ഉച്ചയായിട്ടുള്ള ടാസ്കും അതിനുള്ള അപ്ഡേറ്റ് നമുക്ക് പിന്നെ വരാം. തൽക്കാലം ബൈ.